ട്വന്റി 20 ചീഫ് കോർഡിനേറ്റർ സാബു എം ജേക്കബ് ജാതീയമായി അധിക്ഷേപിച്ചെന്ന് കാട്ടി PV ശ്രീനിജൻ MLA Puthencruz DYSPക്ക് പരാതി നൽകി. സാബു ജേക്കബിനെതിരെ പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമപ്രകാരം കേസെടുക്കണമെന്നും ആവശ്യം. KB Shyamaprasad ചേരുകയാണ്. ശ്യാമപ്രസാദ്, എന്താണ് സംഭവം?
അസിത, കഴിഞ്ഞ ദിവസം 2020യുടെ സമ്മേളനത്തിന്റെ ഭാഗമായിട്ടായി ഇത്തരത്തിൽ ഒരു പരാമർശം 2020 ചീഫ് കോർഡിനേറ്റർ കൂടിയായ സാബു എം ജേക്കബ് നടത്തിയത്. PV ശ്രീനിജൻ MLAക്കെതിരെ ജാതിപരമായ അധിക്ഷേപമായിരുന്നു സാബു എം ജേക്കബ് ഈ സമ്മേളനത്തിലുടനീളം പരാമർശങ്ങൾ നടത്തുകയും ചെയ്തത്. ഇതിനെ തുടർന്നായിരുന്നു PV ശ്രീനിജൻ MLA ഇപ്പോൾ പുത്തൻകുരിശ് DYSPക്ക് പരാതി നൽകിയിരിക്കുന്നത്. ഈ പരാതിയിൽ പ്രധാനമായും പറഞ്ഞിരിക്കുന്നത് ജാതീയമായി അധിക്ഷേപിച്ചിരിക്കുന്നു, പട്ടികജാതി പട്ടികവർഗ നിരോധന നിയമപ്രകാരം കേസെടുക്കണമെന്നും തന്റെ നിലവിൽ ഈ പട്ടികജാതി സമുദായത്തെ ഒന്നടങ്കം ഈ പരാമർശത്തിലൂടെ സാബു എം ജേക്കബ് ജാതീയപരമായി അധിക്ഷേപിച്ചുവെന്ന് കാണിച്ചാണ് ഇപ്പോൾ പുത്തൻകുരിശ് DYSPക്ക് പരാതി നൽകിയിരിക്കുന്നത്. ഈ പരാതി തുടർന്നുള്ള DYSP ഇത് സംബന്ധിച്ചുള്ള പ്രാഥമികമായ ഒരു അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് നിലവിൽ. എന്തായാലും കഴിഞ്ഞ ദിവസമാണ് ഇത് സംബന്ധിച്ചുള്ള ഒരു സമ്മേളനത്തിനിടയിൽ 2020 ചീഫ് കോർഡിനേറ്റർ കൂടിയായ സാബു എം ജേക്കബ് ഈ PV ശ്രീനിജൻ MLAക്ക് ഇത്തരത്തിൽ ജാതീയപരമായ അധിക്ഷേപം നടത്തി രംഗത്തെത്തിയിരുന്ന ഒരു സാഹചര്യമുണ്ടായത്. അസിത.
ശരി, KB ശ്യാമപ്രസാദാണ് വിവരങ്ങൾ നൽകിയത്.